ഇന്നത്തെ 10 മിനിറ്റ് പഠനം ഹിന്ദു ധർമ്മത്തെക്കുറിച്ചാണ്. ഹിന്ദു ധർമ്മം എന്ന് പറയുമ്പോൾ ഏതാണ്ട് എല്ലാവർക്കും അറിയാം. ഹിന്ദു മതം എന്നും പറയാറുണ്ട്, സനാതന ധർമ്മം എന്നും പറയാറുണ്ട്. സനാതനം എന്ന വാക്കിന് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ 51.5 നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു നിർവചനം കൊടുത്തിട്ടുണ്ട്. 51.5 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് BC 3140 Bhagavad Gita Arjunan ഉപദേശിച്ചു കൊടുത്തപ്പോൾ സനാതനം എന്ന വാക്കിന് അർത്ഥം കൊടുത്തത് അച്ഛേദ്യോയമദാഹ്യോയം അക്ലേദ്യോ അശോഷ്യ ഏവച നിത്യം സർവഗതസ്ഥാണുരചലോയം സനാതന. ആയുധം കൊണ്ട് മുറിച്ചില്ലാതെയാക്കാൻ സാധിക്കാത്തത്, അദാഹ്യോയം അഗ്നി കൊണ്ട് കത്തിച്ച് നശിപ്പിക്കാൻ പറ്റാത്തത്, അക്ലേദ്യോ വെള്ളം കൊണ്ട് നശിപ്പിക്കാൻ പറ്റാത്തത്, അശോഷ്യ ഏവച വായു കൊണ്ട് ശോഷിപ്പിക്കാൻ സാധിക്കാത്തത്, നിത്യം എക്കാലവും ഇതുണ്ടായിരിക്കും, സർവഗതം എല്ലാവരിലും ഇതുണ്ട്, സ്ഥാണുഹു അത് സ്റ്റെബിലൈസ്ഡ് ആയിട്ട് നിലനിൽക്കുന്നു, സ്ഥാണു അചലോയം ഇമ്മൂവബിളാണ്, അതിനെ ഇല്ലാതെയാക്കാൻ സാധിക്കില്ല. അതേതോ അതാണ് സനാതനം. അച്ഛേദ്യോയമദാഹ്യോയം അക്ലേദ്യോ അശോഷ്യ ഏവച നിത്യം സർവഗതസ്ഥാണുരചലോയം സനാതന. ഇനി സനാതന ധർമ്മത്തിലെ ധർമ്മം എന്ന വാക്കിന്റെ അർത്ഥം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ധർമ്മം എന്ന വാക്കിന്റെ അർത്ഥം ധാരയതി ഇതി ധർമ്മ, ധാരണാത് ധർമ്മ, the one which is protecting you, the one which is guiding you, the one which is instructing you, the one which is showing you the pathway. നമ്മളെ മാർഗനിർദ്ദേശം നൽകുന്നതും നമുക്ക് ഉപദേശം നൽകുന്നതും നമുക്ക് സംരക്ഷണം നൽകുന്നതും നമ്മളെ വഹിക്കുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും എന്താണോ അതാണ് ധർമ്മം. ഇപ്പൊ സനാതന ധർമ്മം എന്ന രണ്ട് വാക്കുകൾ ചേർന്ന ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് മനസ്സിലായി. ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇതൊരു മതമാണോ അല്ല ജീവിത ശൈലിയാണോ? രണ്ട് വാക്കുകളും ഇതിന് ചേരുന്നതാണ്. ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ലോകത്തിലെ 9 മതങ്ങളുള്ളതിൽ 8 മതങ്ങളും ഉണ്ടാക്കിയത് ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ആ വ്യക്തിയുടെ പേരിൽ അറിയപ്പെടുന്നു, അയാളുടെ മതമാണ്. മതം എന്ന് വെച്ചാൽ അഭിപ്രായം, ഒപ്പീനിയൻ, വിഷൻ, വ്യൂ പോയിന്റ്. ഇതെൻ്റെ മതമാണെന്ന് വെച്ചാൽ ഇതെൻ്റെ അഭിപ്രായമാണെന്നുള്ള അർത്ഥമേ ഉള്ളൂ. എൻ്റെ അഭിപ്രായം, ഇതി മേ മതഹ, ഇതെൻ്റെ അഭിപ്രായമാണെന്ന് കൃഷ്ണൻ അർജുനനോട് ഭഗവത്ഗീതയിൽ പല സ്ഥലത്തും പറയുന്നുണ്ട്. ഇതെൻ്റെ അഭിപ്രായമാണ്. മതം എന്ന് വെച്ചാൽ അഭിപ്രായം. ഇപ്പൊ ക്രിസ്തുമതം എന്ന് വെച്ചാൽ യേശു ക്രിസ്തുവിൻ്റെ അഭിപ്രായങ്ങൾ ചേർന്ന് എഴുതിയിരിക്കുന്നതാണ് ക്രിസ്തുമതം. ഇസ്ലാം മതം പ്രവാചകന്റെ മുഹമ്മദ് നബിയുടെ അഭിപ്രായങ്ങളാണ്.
അതുപോലെ ബുദ്ധമതം ശ്രീബുദ്ധന്റെ അഭിപ്രായങ്ങളാണ്, സിഖ് മതം ഗുരുനാനാക്കിന്റെ അഭിപ്രായങ്ങളാണ്. അപ്പൊ ഹിന്ദു മതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദു എന്ന ഒരാളുടെ അഭിപ്രായമല്ല, പക്ഷെ അത് അഭിപ്രായങ്ങളും വീക്ഷണങ്ങളുമാണ്. ആയിരക്കണക്കിന് ആചാര്യന്മാര്, ഒരാളല്ല, രണ്ടുപേരല്ല, മൂന്ന് പേരല്ല. ഇപ്പൊ ഋഗ്വേദ മന്ത്രങ്ങൾ എഴുതിയിരിക്കുന്നത് തന്നെ 200-ൽ പരം ഋഷിമാരാണ്. അതുകൂടാതെ മറ്റ് ഋഷിമാരും ഉണ്ട്. ശരിക്കും എണ്ണമെടുക്കുകയാണെങ്കിൽ ഏതാണ്ട് 200ഓളം അതിഗഹനമായിട്ടുള്ള ആചാര്യന്മാരുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത്. അപ്പോ മറ്റ് മതങ്ങളെ പോലെ ഹിന്ദുമതം ഒരു മതമാണോ എന്ന് ചോദിച്ചാൽ ഒരു വ്യത്യാസം മാത്രം. മറ്റ് മതങ്ങളൊക്കെ ഒരാളുടെ മതം ഒരു പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഒരു ദൈവത്തെ ആധാരമാക്കിയിരിക്കുന്നത്, ഒരു സിമ്പിളിനെ ആധാരമാക്കിയിരിക്കുന്നത്, എല്ലാം ഒന്നേ പാടുള്ളൂ അവർക്ക്, ഒന്നിൽ കൂടുതൽ അവർ സ്വീകരിക്കില്ല. അതേസമയത്ത് ഇവിടെയും ഹിന്ദു ധർമ്മം ഒരു മതമായിട്ട്, സനാതന ധർമ്മം ഒരു മതമായിട്ട്, ഹിന്ദു മതമായിട്ട് നമുക്കെടുക്കാം. ഒരു വ്യത്യാസം മാത്രം, ഒരു ആചാര്യനല്ല, ഒരു പുസ്തകമല്ല, ഒരു ദേവതാ സങ്കല്പമല്ല, ഒരു വഴിയല്ല. അനവധി ആചാര്യന്മാര് അനവധി ഗ്രന്ഥങ്ങളിലൂടെ അനവധി വിഷയങ്ങൾ ചേർത്ത് അനവധി ആരാധനാ രീതികളിലൂടെ അനവധി ദേവതാ സങ്കല്പത്തെ അവനവൻ്റെ അക്കാഡമിക് ക്വാളിഫിക്കേഷനും ഇന്റലക്ച്വൽ കപ്പാസിറ്റിയും സോഷ്യൽ ബാക്ക്ഗ്രൗണ്ടും സൈക്കോളജിക്കൽ ആൻഡ് മെന്റൽ ലെവലും നോക്കിയിട്ട് വേണം അവനവന് ഏതെല്ലാം എടുക്കണമെന്ന്, ഏതൊരെണ്ണം എടുക്കണം എന്നല്ല, ഏതെല്ലാം ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നത് മനസ്സിലാക്കാൻ. അപ്പൊ നമ്മൾ അറിയേണ്ട കാര്യം എന്താണ്? ഹിന്ദു മതത്തെ മതം എന്ന രീതിയിൽ പറയണമെങ്കിൽ കുഴപ്പമില്ല. വ്യത്യാസം ഇതാണ്, അനവധി പുസ്തകങ്ങളുണ്ട്, അനവധി ആചാര്യന്മാരുണ്ട്, അനവധി വിഷയങ്ങളുണ്ട്, അനവധി ദേവതാ സങ്കല്പമുണ്ട്. ഇതെല്ലാം ഓരോ ഋഷിമാര് പറഞ്ഞിരിക്കുന്നതാണ് എന്നുള്ളത് കൊണ്ട് അത് മതമാണ്. ഇത് ജീവിതശൈലിയാണോ എന്ന് ചോദിച്ചാൽ ഇത് ജീവിതശൈലിയുമാണ്. ആർക്ക് വേണമെങ്കിലും ഒരു മാമോദീസയും മുക്കാതെ, ഒരു മതപരിവർത്തനവും നടത്താതെ ഈ ഋഷിമാര് പുസ്തകത്തിലൂടെയും പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ നമ്മൾ ഹിന്ദുവായി. അതിന് പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നുമില്ല. സുപ്രീം കോടതി വരെ വിധിച്ചിരിക്കുന്നതാണ്. വേണ്ടതിലും വേണ്ടാത്തതിലും വിധികൾ പുറപ്പെടുവിക്കുന്ന സുപ്രീം കോടതി വരെ വിധിച്ചിരിക്കുന്നതാണ് ഹിന്ദു ധർമ്മത്തിലേക്ക് വരാൻ പ്രത്യേകിച്ച് ആചാരങ്ങളോ പ്രത്യേകിച്ച് അനുഷ്ഠാനങ്ങളോ പ്രത്യേകിച്ച് രീതികളോ ചടങ്ങുകളോ ഇല്ല. ആ ജീവിത ശൈലിയിൽ വരുന്നവരെല്ലാം ഹിന്ദുക്കളാണ്. ഞാൻ ഹിന്ദുവാണ് എന്ന് പറയാൻ ഒരു വിഷമവും ഇല്ല. Doctor CI Isaac, CMS കോളേജിലെ വൈസ് പ്രിൻസിപ്പാളായിരുന്നു, ചരിത്രകാരൻ, ഞാൻ ഹിന്ദുവാണെന്നാ പറയുക. അതുപോലെ ജോസഫ് പുലിക്കുന്നിൽ, ഞാൻ ഹിന്ദുവാണെന്നാ പറയുക. ഡോക്ടർ ടോണി മാത്യു, ഞാൻ ഹിന്ദുവാണെന്നാ പറയാ. തോമസ് മുറ്റത്തുകുന്നിൽ ഹിന്ദുവാണ്. ഒരുപക്ഷെ അവർ ക്രിസ്തുദേവനെയും ആരാധിക്കുന്നുണ്ടാവും, അതിലൊരു പ്രോബ്ലം ഇല്ല. കാരണം 33 കോടി ദേവന്മാരുടെ കൂട്ടത്തിൽ ഏത് ഈശ്വരനെയും ആരാധിക്കാം, ഏത് ഗ്രന്ഥവും ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം, ഏത് തരത്തിലുള്ള ആരാധനാക്രമവും ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. കാരണം ഇതൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്നതാണ്. ആയിരക്കണക്കിന് ആചാര്യന്മാർ, ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ, ആയിരക്കണക്കിന് വിഷയങ്ങളിൽ, ആയിരക്കണക്കിന് ദേവതാ സങ്കല്പങ്ങളുടെ കൂട്ടത്തിൽ ഇതെല്ലാം ചേർക്കാവുന്നത് കൊണ്ട് ഈ 10 മിനിറ്റ് പഠിക്കുന്ന എല്ലാവരും മനസ്സിലാക്കണം, ഞാൻ ഹിന്ദു മത അനുയായിയാണോ എന്ന് ചോദിച്ചാൽ അതേ എന്ന് പറയാം. ഞാൻ ഹിന്ദുവിനെ മതമായിട്ട് കാണാൻ താല്പര്യമില്ല, കുഴപ്പമില്ലെന്നും പറയാം. ഹിന്ദു മതം അല്ല എന്നൊരാൾ പറഞ്ഞാൽ അതും ശരിയാണ്. അനവധി ശരികൾ ചേർന്നതാണ് സനാതനധർമ്മം, ഹിന്ദു ധർമ്മം അല്ലെങ്കിൽ ഹിന്ദു മതം എന്നുള്ളതെല്ലാം. പ്രണാമം, നമസ്കാരം.